ഓരോ പ്രാവശ്യം ഓർപ്പിക്കുമ്പോഴും നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഈ ബ്രെയിൻ കാണുവാണ്. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് കരയാൻ പറ്റും, എങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ കരയാൻ പറ്റും, അരിശപ്പെടാൻ പറ്റും, ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ അരിശപ്പെടാൻ പറ്റും. ഇപ്പം ആംഗ്രി ആകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി എൻ്റെ ലൈഫിൽ. ആ സിറ്റുവേഷനകത്ത് ഞാൻ ആംഗ്രി ആയി. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഞാനതിനെ ആലോചിച്ച് വീണ്ടും വീണ്ടും ആങ്കർ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ റീക്രിയേറ്റ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ ആങ്കർ റീക്രിയേറ്റ് ചെയ്ത് അതിൽ ലിങ്കർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതുകൂടാതെ അതിനെ എങ്ങനെ ബ്രേക്ക് ത്രൂ ചെയ്യാം? ഇതാണ് ചോദ്യം. അപ്പം ഈ ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ സംബന്ധിച്ചോളം, നിങ്ങളുടെ ബ്രെയിനിനെ സംബന്ധിച്ചോളം നിങ്ങൾ ഹ്യൂമനാണ്, ഞാൻ ഹ്യൂമനാണ്. നിങ്ങളുടെ ബ്രെയിൻ ഹ്യൂമൻ അല്ല. നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ കുറേ സെല്ലുകളുടെ കളക്ഷനാണ്. ഈ സെല്ലുകളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ആങ്കറാണോ ഉണ്ടാകുന്നത്, ഫ്രസ്ട്രേഷനാണോ ഉണ്ടാകുന്നത് എന്നുള്ള ഡിഫറൻസ് ഒക്കെ വളരെ സഡിലാണ്. മറ്റു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പറയാൻ പോകുന്ന ആൻസർ എല്ലാ ഇമോഷൻസിനും ബാധകമാണ്. അത് ഡിപ്രഷൻ ആണെങ്കിലും ആങ്കർ ആണെങ്കിലും ലോൺലിനെസ് ആണെങ്കിലും സാഡ്നെസ് ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ഇമോഷൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകുന്നതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബോഡി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുകയാണ്. അതായത് നിങ്ങളുടെ ഉള്ളിൽ അരിശം ഉണ്ടെങ്കിൽ ആ അരിശം നിങ്ങളെ ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡിപ്രഷനായി മാറാം. എൻ്റെ ഡിപ്രഷനെ കുറിച്ചുള്ള ഡെഫിനേഷൻ എന്ന് വെച്ചാൽ സപ്രസ്ഡ് ആയിട്ടുള്ള ആങ്കറാണ്. ആങ്കർ ടേൺഡ് ഇൻവേർഡ് ആണ് ഡിപ്രഷൻ. അതായത് നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളൊരാൾ നിങ്ങളോട് ദ്രോഹം ചെയ്തു, ഓക്കെ, അപ്പോൾ ഇത് ദ്രോഹം ചെയ്യാതെ ഉണ്ടാകാമല്ലേ, ജനറ്റിക്കലി ഉണ്ടാകാം, തീർച്ചയായിട്ടും ഉണ്ടാകാം. പക്ഷെ അവരോട് വേറൊരാൾ ദ്രോഹം ചെയ്തു. ഇനി അച്ഛനും വല്യച്ഛനുണ്ടായിരുന്നെങ്കിൽ വല്യച്ഛനോട് വേറൊരാൾ ദ്രോഹം ചെയ്തു, വല്യച്ഛന് അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയില്ല. ഈ പർട്ടിക്കുലർ കേസിൽ സിംപ്ലിസിറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ ആങ്കർ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തപ്പോൾ നിങ്ങളുടെ എക്സ്പ്രസ് ചെയ്യാത്ത, നമ്മളെ സംബന്ധിച്ചുള്ള ഒരു പുഴയുണ്ട്, ആ പുഴയ്ക്ക് ഒഴുകാൻ പറ്റുന്നില്ല, അതിങ്ങനെ കെട്ടിക്കിടക്കുവാണ്. കെട്ടിക്കിടക്കുമ്പോൾ എന്നാ സിറ്റുവേഷൻ വെച്ചാൽ വേറൊരാളോട് അരിശപ്പെടാൻ പറ്റുന്നില്ല, എന്നാൽ പിന്നെ എന്നോട് അരിശപ്പെട്ടേക്കാം. അതാണ് ഡിപ്രഷൻ. ക്ലിയർ ആണോ? അപ്പം ഇനി ആ ഒരു സിറ്റുവേഷന് ഒരു മോശമായിട്ട് സിറ്റുവേഷൻ ഉണ്ടായി, അടുത്ത പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചെയ്യാം, ഇനി ഇങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, അതിന് ഞാൻ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യും, അതാണ് ആൻസൈറ്റി. അപ്പം നിങ്ങളെ സംബന്ധിച്ചോളം ഇതെല്ലാം വളരെ വളരെ സിമിലർ ആയിട്ടുള്ള ഐഡിയകളാണ് ബ്രെയിനിനെ സംബന്ധിച്ചോളം. ബ്രെയിനിനെ സംബന്ധിച്ചോളം എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ബ്രെയിനിനെ സംബന്ധിച്ചോളം ഇത് ആക്ടിവേഷൻ ആണ്. അത് രണ്ട് തരത്തിൽ ന്യൂറോൺസ് ഉണ്ട് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ. എക്സൈറ്റേറ്ററി ന്യൂറോൺസ് ഉണ്ട്, അതായത് എക്സൈറ്റ്മെന്റ് കൊടുക്കുന്ന ന്യൂറോൺസ് ആണ്. അവർ ചാടി ചാടി നിൽക്കുക, പറന്ന് പറന്ന് നിൽക്കുകയാണ്. ഓക്കെ, വേറെ തരം ന്യൂറോൺസ് ഉണ്ട്, ഇൻഹിബിറ്ററി ന്യൂറോൺസ്. അവർ നമ്മളെ ശാന്തമാക്കാൻ നോക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഈ എക്സൈറ്റേറ്ററി ന്യൂറോൺസ് ജനറലി ഇരിക്കുന്ന ലിംബിക് സിസ്റ്റത്തിലാണ്, പല സ്ഥലങ്ങളിലുണ്ട്, പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ ലിംബിക് സിസ്റ്റം കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആണ് എക്സൈറ്റേറ്ററി ന്യൂറോൺസ്. അപ്പോൾ ലിംബിക് സിസ്റ്റം ഇരുന്നുകൊണ്ട് പറയുവാണ് ഇനി ഇതുപോലുള്ള പ്രശ്നം നമുക്ക് ഉണ്ടാകരുത്. അപ്പോൾ അതിനുവേണ്ടി എന്നാ വെച്ചാൽ നമുക്കിതിനെ രണ്ടാമത് ഒന്നുകൂടെ റീപ്ലൈ ചെയ്തിട്ട് നമുക്കിത് കറക്റ്റ് ചെയ്യാൻ നോക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചെന്നിട്ട്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫ്രോയിഡിയൻ തെറാപ്പി ആണെങ്കിൽ ഫ്രോയിഡിയൻ തെറാപ്പിയുടെ അടുത്ത് ചെന്നിട്ട് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുവാണ്. അപ്പോൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടുവാണ്. കുറേ പ്രാവശ്യം ഷെയർ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, റിയാലിറ്റിയിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു ഫ്രോയിഡിയൻ തെറാപ്പി വർക്ക് ചെയ്യുന്ന തെറാപ്പിസ്റ്റുകൾ എൻ്റെ അറിവില്ലായ്മ ഉണ്ടെങ്കിൽ എന്നെ കറക്റ്റ് ചെയ്തോളാം. ഇതാണ് ഫ്രോയിഡിയൻ തെറാപ്പിയിലോ അല്ലെങ്കിൽ EBTയോ അങ്ങനെയുള്ള ഇമോഷണൽ ബിഹേവിയർ തെറാപ്പിയിലൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ പർട്ടിക്കുലർ സിറ്റുവേഷനെ കുറിച്ചുള്ള ന്യൂറോളജിക്കലായിട്ടുള്ള നിങ്ങളുടെ പ്രോസസ്സ് ലിംബിക് സിസ്റ്റത്തിൽ നിന്ന് പ്രീഫ്രണ്ടൽ കോർട്ടക്സിലേക്ക് സ്വിച്ച് ചെയ്തു. നിങ്ങളൊരു തെറാപ്പിസ്റ്റിനോട് ചെന്നിട്ട് ഒരു നല്ലൊരു സേഫായിട്ടുള്ള എൻവയോൺമെൻറ്റിൽ, സേഫായിട്ടുള്ള എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് പറയാനായിട്ടുള്ള പറ്റുന്ന ഒരു എൻവയോൺമെൻറ്റാണ്. അത് മാത്രമല്ല, ഈ തെറാപ്പിസ്റ്റ് നിങ്ങളെ ജഡ്ജ് ചെയ്യല, ആ ലെവലിൽ സേഫാണ്. നിങ്ങളെ ഒബ്സർവ് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്യുന്ന വളരെ ന്യൂറോളജിക്കലി റെഗുലേറ്റഡ് ആയിട്ടുള്ള, റെഗുലേറ്റഡ് എന്ന് പറഞ്ഞാൽ കാമായിട്ടുള്ളതെന്ന് തൽക്കാലം വിചാരിക്കുക. അങ്ങനെയുള്ളൊരു തെറാപ്പിസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് നിങ്ങളെ ലിസൺ ചെയ്യുവാണെങ്കിൽ എന്താ സംഭവിച്ചാൽ നിങ്ങളുടെ ഈ സംഭവിച്ച കാര്യം, അതായത് ആങ്കർ ഉണ്ടാകാൻ ചാൻസ് ആയിട്ടുള്ള സംഭവിച്ച കാര്യം, അതിനെക്കുറിച്ച് ഒരു ലിംബിക് സിസ്റ്റം അവയർനെസ് ആണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. ലിംബിക് സിസ്റ്റം അവയർനെസ് എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ബ്രെയിൻ ആണ് ഇപ്പോൾ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും അവനോട് ചെയ്തല്ലോ, എന്നാലും അവനോട് ചെയ്തല്ലോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ ഓ അത് ഭയങ്കര മോശമായി പോയില്ലേ എന്ന ലെവലിൽ നിന്ന സിറ്റുവേഷന് ഇതിന് പേഴ്സ്പെക്റ്റീവ് ഉണ്ടാക്കിയെടുക്കുവാണ് ചെയ്യുന്നത് പ്രീഫ്രണ്ടൽ കോർട്ടക്സിലൂടെ. എല്ലാ തെറാപ്പി ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാ തെറാപ്പി, നിങ്ങൾ ഏത് തെറാപ്പി എടുത്ത് നോക്കിയോ, അൾട്ടിമേറ്റ്ലി ഇത് പ്രീഫ്രണ്ടൽ കോർട്ടക്സിലേക്കുള്ളൊരു സ്വിച്ചാണ്. ഏത് സൈഡിൽ നിന്നാണെങ്കിലും അവിടെയാണ് തെറാപ്പി വർക്ക് ചെയ്യുന്നത്. അപ്പം മറ്റു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ബ്രെയിന് ഫ്രീ ആയിട്ടുള്ള പൈസ കൊടുത്ത് തെറാപ്പി ചെയ്യുന്ന പൈസ അല്ലേ, ഇപ്പോൾ തെറാപ്പിസ്റ്റുകൾക്ക് ഭയങ്കര പൈസയല്ലേ. അപ്പോൾ സ്വന്തമായിട്ട് തെറാപ്പി ചെയ്ത് ഇത് ഹീൽ ചെയ്യാൻ നോക്കലാണ് ഈ ലിങ്കറിങ്. ആങ്കർ വീണ്ടും വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്ത് നമ്മളെ സംബന്ധിച്ചോളം ഇതെങ്ങനെയൊന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റും, ഇതെങ്ങനെയൊന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റും. PTSD, post traumatic stress disorder ആണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ടായി. ആ ട്രോമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മൾ റീപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനാ റീപ്ലൈ ചെയ്യുന്നത്? നമ്മൾ ഓർക്കുന്നതെന്ന് വെച്ചാൽ എന്നാലും എൻ്റെ ഈ മനസ്സ് എന്നോട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, എന്നെ ഈ വീണ്ടും വീണ്ടും ഈ കാര്യം ഓർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം ഓർപ്പിക്കുമ്പോഴും നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഈ ബ്രെയിൻ കാണുവാണ്. അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ നോക്കിയപ്പോൾ ഓ ഇങ്ങനെ ഇതൊന്നുകൂടെ ഓർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇച്ചിരൂടെ നന്നായിട്ട് പ്രോസസ്സ് ചെയ്യാം, റെഗുലേറ്റഡ് ആകാം, ഇൻ്റഗ്രേറ്റഡ് ആകാം, കുറച്ചുകൂടെ അലൈൻഡ് ആകാം. അപ്പോൾ അതിനുവേണ്ടി ഈ ബ്രെയിന് വീണ്ടും വീണ്ടും ഓർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത് വരുമ്പോൾ ആങ്കർ, നിങ്ങൾ റിയൽ ആയിട്ടൊരു സംഭവം ഉണ്ടായി, അരിശമുണ്ടായി, രണ്ടാമത് നിങ്ങൾ ആങ്കർ റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ബ്രെയിന് ട്രൈ ചെയ്യാൻ നോക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ്, ബ്രെയിൻ നിങ്ങളുടെ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുവാണ്. മനസ്സിലായോ? ഫ്രോയിഡിയൻ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുവാണ്. വീണ്ടും ഓർപ്പിച്ച് നമുക്ക് നിയോ കോർട്ടെക്സ് എന്ന് പറഞ്ഞൊരു പാർട്ടിലാണ് നിങ്ങളുടെ ഓർമ്മകൾ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിയോ കോർട്ടെക്സിൽ നമ്മൾ ഒന്നുകൂടെ ഓർപ്പിച്ച് നമുക്കിതിനെ ചെറിയ രീതിയിൽ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ റിയാലിറ്റിയിൽ ചിലപ്പോൾ ഹാപ്പൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആങ്കർ പ്രാക്ടീസ് ചെയ്യുവാണ്, ടെന്നീസ് പ്രാക്ടീസ് ചെയ്യുന്ന പോലെ. ടെന്നീസ് കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ടെന്നീസ് കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ നല്ല ടെന്നീസ് കളിക്കാരനായി മാറും. ഇതുപോലെ നമ്മൾ ആങ്കർ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല അരിശമുള്ള ആളായി മാറും. എന്തുകൊണ്ടാണ്? നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ ഓർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അരിശപ്പെടും, നിങ്ങൾ അരിശം ഉള്ള ആളാണ്, നിങ്ങൾ അരിശമുള്ള ആളാണ്, നിങ്ങൾ അരിശമുള്ള ആളാണ് എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഓർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓർപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ നല്ല ഒന്നാം ക്ലാസ് അരിശമുള്ള ഒരാളായി നിങ്ങൾ മാറുവാണ്. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ബിസിനസ്സുകാരനാണ് അല്ലെങ്കിൽ ബിസിനസ്സുകാരിയാണ്. 2.5 ലക്ഷത്തോളം ആൾക്കാർ 90 ഡേയ്സ് ലൈഫ് എന്ന് പറഞ്ഞ എൻ്റെ ബുക്ക് മലയാളത്തിൽ തന്നെ ഡൗൺലോഡ് ചെയ്ത് വായിച്ചിട്ടുണ്ട്.
പ്രിന്റഡ് ആയിട്ടുള്ള കോപ്പി വായിച്ച് അവരുടെ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലൊരാളാണ് നിങ്ങൾ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യാനായിട്ട് നമ്മളുടെ മലയാളി കമ്മ്യൂണിറ്റിയിലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഫീഡ്ബാക്കിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇനഫ് ആയിട്ടുള്ള ലീഡുകൾ കിട്ടുന്നില്ല, ഇനഫ് ആയിട്ടുള്ള ലെവലിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് നമ്മളെ സംബന്ധിച്ചോളം ഞാൻ നിങ്ങൾക്കൊരു FREE GIFT തരുവാണ്. അതായത് Ruble's Irresistible formula എന്ന് പറഞ്ഞ് ആ ഒരു ഫോർമുല ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ 50% നിങ്ങളുടെ ലീഡുകളെ കൂട്ടിയെടുക്കാൻ പറ്റും മാർക്കറ്റിംഗ് ലെവലിൽ, അതുപോലെ സെയിൽസ് ലെവലിൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ സെയിൽസ് ക്ലോസിങ് 75% കൂട്ടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് എങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉപയോഗിക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ എൻ്റെ ഇന്റേണൽ വേൾഡിലുള്ള ആൾക്കാരെ എങ്ങനെ എക്സാക്ട്ലി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഗൈഡ് ചെയ്തു, ആ സ്ക്രിപ്റ്റ് യൂസ് ചെയ്ത് അതുപയോഗിച്ച് കോടിക്കണക്കിന് 100-200 കോടി രൂപ സിംഗിൾ ആയിട്ടുള്ള പേഴ്സൺ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സ്ക്രിപ്റ്റുകൾ ഉപയോഗിച്ച്. ആ കാര്യം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരുവാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെയുള്ള ലിങ്ക് അല്ലെങ്കിൽ ഫോൺ നമ്പർ യൂസ് ചെയ്ത് നിങ്ങൾ എൻ്റെ ടീമിനെ റീച്ച് ഔട്ട് ചെയ്യുക. അവർ നിങ്ങൾക്ക് ആക്സസ് തരും. നിങ്ങൾക്കൊരു മൊബൈൽ ആപ്പിലേക്ക് ആക്സസ് ഉണ്ടാവും. രണ്ടാഴ്ചയാണ് നിങ്ങളുടെ ആക്സസ്. ആ രണ്ടാഴ്ച നിങ്ങൾ ശരിക്കും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യട്ടെ. I look forward seeing you in the next level. ഇതിനുള്ള ആൻസർ എന്താ വെച്ചാൽ, നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ആങ്കർ വരുന്ന സമയത്ത് ഈ ആങ്കർ എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്കംഫോർട്ട് മാത്രമാണ്, ഒരു ഡിസ്കംഫോർട്ട് മാത്രമാണ്. ബ്രെയിനിനെ സംബന്ധിച്ചോളം എന്നാ സിറ്റുവേഷൻ വെച്ചാൽ കുറേ ന്യൂറോൺസ് ഇരുന്ന് ചാടി ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെരുന്നാളിന് ചെണ്ട കൊട്ടുമ്പോൾ ഈ ചില ആൾക്കാരൊക്കെ കള്ളു കുടിച്ചിട്ടൊക്കെ ആൾക്കാർ ചാടിയല്ലേ എന്ന് പറഞ്ഞ പോലെ ന്യൂറോൺസ് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇങ്ങനെ കിടക്കണം, അങ്ങനെ കിടക്കണം, ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞ്, അല്ലെ ഈ പറഞ്ഞ രീതിയിൽ ഈ മ്യൂസിക് ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് തന്നെ ആൾക്കാർ ഡാൻസ് കളിക്കല്ലേ, അതുപോലെ ന്യൂറോൺസ് നടത്തുന്ന ഡാൻസാണ് ആങ്കർ. ലോവർ ലെവലിലെ ന്യൂറോൺസ്. ഈ ന്യൂറോൺസിനെ കാം ചെയ്യുക, ഈ ആങ്കറിനെ സപ്രസ് ചെയ്ത് ഇല്ലാതാക്കി കളയുന്നതിന് പകരം ഈ ന്യൂറോൺസിനെ പുറത്ത് കളയാനായിട്ട് നിങ്ങൾ വഴികൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ ന്യൂറോൺസിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ഈ ന്യൂറോൺസിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നിങ്ങളുടെ ഫ്രണ്ട് ഏരിയ ഓഫ് ബ്രെയിനിനെ കൂടുതലിലൂടെ മൈൻഡ്ഫുൾനെസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് മൈൻഡ്ഫുൾനെസ് കൊണ്ടുവരുന്നത്. മൈൻഡ്ഫുൾനെസ് ട്രെയിനിങ്ങും കോൺസെപ്റ്റ് എല്ലാം അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ എന്താ ഈ ഫ്രണ്ട് ഏരിയ ഉള്ള ബ്രെയിനിൽ എന്ത് ചെയ്യുന്നത്? അവർ ഇൻഹിബിറ്റ് ചെയ്യും. ഈ പറഞ്ഞ രീതിയിൽ ഈ ആങ്കറിനെ സപ്രസ് ചെയ്യുമല്ല, ഈ ആങ്കറിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കുറയ്ക്കും. It's okay. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ചിരിക്കാൻ തുടങ്ങി, ഹാ ഹാ, നമ്മുടെ ഈ പറഞ്ഞ രീതിയിൽ നാടകത്തിൽ ചിരിക്കുന്ന പോലെ ഹാ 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 എന്ന് പറഞ്ഞ് നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ലെന്നിരിക്കട്ടെ, അതൊരു പ്രോബ്ലം അല്ലേ? കാരണം നിങ്ങൾ ചിരി തുടങ്ങി. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ചിരി നിങ്ങൾ നിർത്തുന്നത് എങ്ങനെയാണെന്നറിയോ? അരിശം നിങ്ങൾ നിർത്തുന്നത് എങ്ങനെയാണെന്നറിയോ? എക്സൈറ്റേറ്ററി ന്യൂറോൺസ് പറയുവാണ് അരിശപ്പെടണം, അരിശപ്പെടണം, അരിശപ്പെടണം. കുറച്ച് കഴിയുമ്പോഴത്തേന് മോളിൽ നിന്നുള്ള പറയും it's okay, അയ്യോ എന്നാൽ അങ്ങനെ പറയണ്ടായിരുന്നല്ലോ എന്ന് നിങ്ങൾക്ക് പിന്നെ തോന്നുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഫ്രണ്ട് ഏരിയ ബ്രെയിൻ ആക്ടിവേറ്റഡ് ആയി. എന്നിട്ട് പയ്യെ മറ്റേ ഒന്നും നമ്മൾ നോക്കിയില്ല, ഇന്ന് ശരിയാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു തന്നു. ഒരു പോയിന്റ് എത്തി കഴിയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം വീണ്ടും വെച്ചോ അത് വേണ്ടായിരുന്നല്ലോ എന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ ഫ്രണ്ട് ഏരിയ ഓഫ് ബ്രെയിൻ നിങ്ങളെ ഇതാക്കുന്ന. അപ്പോൾ ഈ ഫ്രണ്ട് ഏരിയ ഓഫ് ബ്രെയിന് ഉപയോഗിച്ച് നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ആങ്കറിനെ മാനേജ് ചെയ്യാൻ പറ്റും. എന്താണേലും നിങ്ങൾ ലിങ്കർ ചെയ്ത് ഈ ആങ്കർ വന്നുകൊണ്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു റൂം അടച്ചിട്ട് നിങ്ങൾക്ക് അരിശപ്പെടാം. ഓക്കെ, അരിശപ്പെടാം. ഈ അരിശപ്പെടുമ്പം നിങ്ങൾക്ക് ഒരു ചെറിയൊരു കാര്യം കൂടെ ചെയ്യാം. കോൺഷ്യസ്നെസ് ഈ അരിശപ്പെടത്തിലേക്ക് കൊണ്ടുവരാം.
കോൺഷ്യസ്നെസ് ഏത് കാര്യത്തിലേക്ക് കൊണ്ടുവരുവാണെങ്കിലും, ഇത് ഞാനൊരു ഫിലോസഫിക്കലി ആയിട്ടല്ല പറയുന്നത്, ന്യൂറോളജിക്കലി ആയിട്ടാണ് പറയുന്നത്. ഫിലോസഫിക്കലി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. അപ്പം കോൺഷ്യസ്നെസ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അരിശപ്പെടുമ്പം നിങ്ങളെ സംബന്ധിച്ചോളം അരിശത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അരിശപ്പെടാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഗ്രേറ്റ്ഫുൾ ആയിട്ട് അരിശപ്പെടാം. ഓക്കെ, ഗ്രേറ്റ്ഫുൾ ആയിട്ട് കരയാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഹോളിവുഡ് ആക്ടേഴ്സും ആൾക്കാരൊക്കെ ഈ പറഞ്ഞ രീതിയിൽ, എനിക്ക് ഞാൻ ചെറുപ്പമായിരുന്നപ്പം എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു, ഈ പറഞ്ഞ എന്നാ ഞാൻ ഒരിടത്തും എത്തിയല്ലെന്ന്, പക്ഷേ ഇപ്പം ഇവിടെ വന്ന് ഹോളിവുഡ് ആക്ടേഴ്സ് ആകുമ്പോൾ അവർക്ക് നന്നായിട്ട് ആക്ട് ചെയ്യാൻ അറിയാം. ഇപ്പോൾ ഇവിടെ വന്ന് എനിക്കിവിടെ നിൽക്കാൻ പറ്റിയതിൽ വളരെ കരഞ്ഞു പോവാണ് അല്ലേ? അപ്പം അങ്ങനെ കരഞ്ഞു പോകുന്ന ആൾക്കാരെ സന്തോഷം കൊണ്ടാണ് കരഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് സന്തോഷം കൊണ്ട് കരഞ്ഞു പോകാന്നുണ്ടെങ്കിൽ കരച്ചിൽ സന്തോഷത്തോടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ഇമോഷൻസും മിക്സറാണ്, അവിയൽ പോലെയാണ്, സാമ്പാർ പോലെയാണ്. ഉരുളക്കിഴങ്ങ്, ആ സാമ്പാറിൽ എന്താണുള്ളത്? ഉരുളക്കിഴങ്ങുമുണ്ട്, വെണ്ടയ്ക്കായും ഉണ്ട് അല്ലേ? വെണ്ടയ്ക്കായും ഉണ്ട്. വെണ്ടയ്ക്കാണോ സാമ്പാർ? അല്ല. ഉരുളക്കിഴങ്ങാണോ സാമ്പാർ? അല്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് കരയാൻ പറ്റും. എങ്ങനെ? ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ കരയാൻ പറ്റും. അരിശപ്പെടാൻ പറ്റും, ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ അരിശപ്പെടാൻ പറ്റും, അല്ലെ സ്നേഹത്തോടുകൂടെ. അപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം ഓർക്കുക. അപ്പം നമ്മൾ പറയാം, എനിക്കിപ്പോൾ അരിശപ്പെടാനുള്ള സമയമായി. ഓക്കെ, എത്രയായി? പത്തേകാലായി. ഓക്കെ, പത്തേകാൽ അരിശപ്പെടാനുള്ള സമയമാണ്. അപ്പോൾ അരിശപ്പെടാനുള്ള സമയം ഓക്കെ ശരി. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ലവ് എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം ഓർക്കാം, എന്നിട്ട് നമുക്ക് അരിശപ്പെടാം. അപ്പോൾ എന്താ സിറ്റുവേഷൻ വെച്ചാൽ, ഈ ലവ് വന്നിട്ട് ഈ അരിശത്തെ പയ്യെ എടുത്തു കളയും. ലവ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഹിബിറ്ററി ന്യൂറോൺ ആക്ടിവേറ്റർ ആണ് ജനറൽ ഈ ഒരു പർട്ടിക്കുലർ സെൻസിൽ. അല്ലാത്തത് ഉണ്ടാകാം, ചിലപ്പോൾ റൊമാൻറ്റിക് ആയിട്ടുള്ള ലവ് എക്സൈറ്റേറ്ററി ആകാം. പക്ഷേ ആ ലവ് ഈ പർട്ടിക്കുലർ കേസിൽ നിങ്ങളുടെ ആങ്കറിനെ മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് ഇല്ലാതാക്കി കളയാം. ആ ആങ്കറിന് നിങ്ങൾ ലവ് ആണ് കൊടുക്കുന്നത്. ആ ആങ്കർ നിങ്ങളുടെ ഒരു പാർട്ടാണ്. നിങ്ങൾക്കുണ്ടാകുന്ന ഇമോഷൻസ്, നിങ്ങൾക്കുണ്ടാകുന്ന ചലഞ്ചസ് എല്ലാം നിങ്ങളുടെ തന്നെ പാർട്ടാണ്, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. അറിഞ്ഞോ അറിയാതെയോ ചില എക്സ്പീരിയൻസിലൂടെ നിങ്ങൾ ഉണ്ടാക്കിയതാണ്. ആ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഈ പർട്ടിക്കുലർ ഇമോഷനെ, ആ ഇമോഷനെ വേണ്ടാത്തൊരു സാധനത്തെ ഡിസോൾവ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് പാർട്ട് ലവ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡാണ്. നിങ്ങളെ സംബന്ധിച്ചോളം ആങ്കറിന് ലവ് കൊടുക്കുക, ആങ്കറിന് ഗ്രേറ്റ്ഫുൾ ആകുക. അപ്പം നിങ്ങൾ ലവ് എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങൾ ഓർത്ത ശേഷം അരിശം റീക്രിയേറ്റ് ചെയ്യുക, മനഃപൂർവ്വം റീക്രിയേറ്റ് ചെയ്യുക. അപ്പം നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താണ് അത്? കോൺഷ്യസ് ആയിട്ടുള്ള ക്രിയേഷനാണ്, മറ്റത് തന്നെ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഒരാൾ പറയുവാണെങ്കിൽ എനിക്ക് ആങ്കർ ഇങ്ങനെ ലിങ്കർ ചെയ്ത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, പത്തേകാലായി, പത്തര ആകുമ്പോഴത്തേന് നമുക്ക് ആങ്കർ ക്രിയേറ്റ് ചെയ്താൽ മതി. ഓക്കെ ഗുഡ്, ഓക്കെ പത്തരയ്ക്ക് നമ്മൾ ആങ്കർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പം ബ്രെയിൻ പറയും ഓക്കെ ഫൈൻ. അപ്പം പത്തര ആകുന്നതിന് മുമ്പ് 5 മിനിറ്റ് മുമ്പ് നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആകുക. സോ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ബോഡി മൂവ് എന്തെങ്കിലും ചെയ്ത് ബോഡിനെ ആക്ടിവേറ്റ് ചെയ്യുക, ഹയർ ലെവൽ എനർജിയിലെത്തുക. ആ ഹയർ എനർജിയിൽ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയി, നിങ്ങൾ ലവ് ആയിട്ട് കണക്ട് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഈ ആങ്കർ റീക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ ഈ ആങ്കർ ഡിസോൾവ് ആയി പോകും. ഫ്രീ തെറാപ്പിയാണ്. തെറാപ്പിസ്റ്റുകൾ എന്നോട് പിണങ്ങണ്ട, ഇതൊന്നും എല്ലാവരും കാണാനൊന്നും ചാൻസ് ഇല്ല. നിങ്ങൾക്ക് വേണേൽ ഇത് യൂസ് ചെയ്യുകയും ചെയ്യാം. See you next time.